നമ്മുടെ സൂപ്പർ ഏർലിയുടെ പച്ച ചക്ക പറിച്ച് എന്തായാലും ഒന്ന് കറി വെച്ച് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം പറിച്ചു. താഴെ നിന്ന് ഒരു ചക്ക പറിച്ചു. നല്ല ഉരുണ്ട ചക്കയായിരുന്നു. കയ്യെത്തും ദൂരത്തായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് തന്നെ പറിക്കാം. ആളിനെ അന്വേഷിച്ച് നടക്കേണ്ടല്ലോ. എല്ലാവർക്കും ഇതൊരു സൗകര്യമല്ലേ. കണ്ട, അരക്കൊന്നുമില്ല. കണ്ട, സുഖമായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ശകല അരക്കൊക്കെ ഉള്ളൂ, മറ്റു ചക്കയുടെ അത്രയ്ക്ക് അരക്കില്ല. അങ്ങനെ മുറിച്ചെടുത്തിട്ട് ചുള പ്രത്യേകം മാറ്റി. എന്നിട്ട് കുറച്ച് അവിയൽ വയ്ക്കാൻ പകുതിയും എരിശ്ശേരി വയ്ക്കാൻ പകുതിയും മാറ്റി വെച്ചു. എരിശ്ശേരിക്ക് ചതുരത്തിലും അവിയലിന് നീളത്തിലും അരിഞ്ഞ് വയ്ക്കാം. ചക്കക്കുരു വേണമെങ്കിൽ എരിശ്ശേരിക്ക് ചതുരത്തിലും അവിയലിന് നീളത്തിലും അരിഞ്ഞ് ഉപ്പിട്ട് വേവിച്ചിട്ടാൽ മതി. പക്ഷേ ഞാൻ കുരു ഇട്ടിട്ടില്ല. ചട്ടിയിൽ വെള്ളമൊഴിച്ച് ചതുരത്തിൽ അരിഞ്ഞ ചക്ക ഉപ്പിട്ട് വേവിച്ചു എടുക്കുകയാണ്. അതിനെ ഒരു കൂട്ടുണ്ടാക്കണം. തേങ്ങ, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി ഒരു ഇടത്തരം അയവിൽ അരച്ചെടുത്താൽ മതി. മഞ്ഞൾ. എന്നിട്ട് അതിടുക. ഇട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് എടുത്തിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കാൻ നമുക്ക് കടുക്, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അത് ഇടുക. എന്നിട്ട് അടച്ചങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് നല്ല മീൻ കറിയും ഞാൻ ഉണ്ടാക്കി. നല്ല അയലക്കറിയായിരുന്നു. അതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ മീൻ കറിയും വിളമ്പി ചക്കയും വെച്ച് കഴിച്ചു. കണ്ടില്ലേ, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അവിയൽ വെച്ചു. അവിയൽ വെച്ചിട്ട് വെളിച്ചെണ്ണ, കറിവേപ്പില ഇതെല്ലാം ഇട്ട് വെച്ചിരിക്കുകയാണ്.